ചുമതലക്കാരുടെ പേരുവിവരങ്ങൾ പറയുകയാണ്. വൈസ് പ്രസിഡന്റായിട്ട് ജിതിൻ വർഗീസ് അത് തുടരുകയാണ് ചെയ്യുന്നത്. ഒന്ന് മുൻപോട്ടൊന്ന് നിന്നാട്ടെ. സെക്രട്ടറി ആയിട്ട് നീവൻ ചാക്കോ നാടാവള്ളിൽ പുതിയത് തിരഞ്ഞെടുക്കപ്പെട്ടു. നീവൻ മുന്നോട്ട് നിന്നാട്ടെ. ട്രഷററായിട്ട് ഡിമൽ ജോർജ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജോയിന്റ് സെക്രട്ടറി ആയിട്ട് അഖിൽ വർഗീസ്, അഖിൽ വർഗീസ് എഴുന്നേറ്റ്. ജോയിന്റ് ട്രഷററായിട്ട് ടെൻവിൻ നയനാൻ ചെറിയൻ എന്നിവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ഭരണ കൈമാറ്റം, ചുമതല കൈമാറ്റം നിർവഹിക്കപ്പെടുകയാണ്. കഴിഞ്ഞ സെക്രട്ടറി കൊണ്ടുവന്ന് എന്നെ റിപ്പോർട്ട് ബുക്കും മിനിറ്റ്സ് ബുക്കും ഏൽപ്പിക്കണം. അത് ഞാനിപ്പോഴ് പുതിയ സെക്രട്ടറി ഏൽപ്പിക്കും. പഴയ ട്രഷറർ കണക്ക് ബുക്ക് ഏൽപ്പിക്കണം. അത് പുതിയ ട്രഷററെ ഏൽപ്പിക്കുന്നതാണ് എന്ന കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നമ്മുടെ ദേവാലയത്തിന്റെ ശക്തി എന്ന് പറയുന്നത് യുവജന പ്രസ്ഥാന അംഗങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ട് മുൻപോട്ട് പോകുന്നു. അവരില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ നടക്കും, പക്ഷെ നടക്കുന്ന രീതി ഇച്ചിരി വല്ലാണ്ടായി പോകും. ഇടയ്ക്ക് ആരെങ്കിലും ഇല്ലെങ്കിൽ ഒരു ലൈൻ കംപ്ലീറ്റ് ആവത്തില്ലല്ലോ, അതുകൊണ്ടായി പോകും, ഇൻകംപ്ലീറ്റ് ആയി പോകും. അതുകൊണ്ട് അവരെ കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മികച്ച രീതിയിൽ ഈ വരുന്ന വർഷക്കാലം ചെയ്യുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അടുത്തതായി നമ്മുടെ യുവജന പ്രസ്ഥാനത്തിന്റെ 2025-26 പ്രവർത്തനങ്ങളുടെ കലണ്ടർ പ്രകാശനത്തിനായി ബഹുമാനപ്പെട്ട അച്ഛനെ ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏറ്റവും ബഹുമാന്യനായ എൻ.ജി. ഫിലിപ്പച്ചൻ, ദേവാലയത്തിന്റെ ട്രസ്റ്റി ശ്രീ PV Mathew ചായന്, സെക്രട്ടറി സ്റ്റീഫൻ ചായന്, നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ KC ഫിലിപ്പച്ചായന്, നമ്മുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന സാന്നിധ്യം വഹിക്കുന്ന ലിബിയെ അനീറ്റ ഉൾപ്പെടെയുള്ള നമ്മളുടെ യുവജന പ്രസ്ഥാനത്തിന്റെ secretary, vice president, treasurer, joint സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാന പ്രവർത്തകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വീണ്ടും ഒരു വർഷക്കാലം കൂടി യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുവാനായിട്ട് നമ്മളെല്ലാവരും ഒരുങ്ങി വന്നിരിക്കുകയാണല്ലോ. ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗം വിശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിന്ന്. ഇന്നലെ വൈകിട്ട് വായിച്ചു കേട്ടത് ലൂക്കോസ് ഏവൻഗേലിയോസയുടെ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായത്തിൽ നിന്ന്. ഇന്നലെ വൈകിട്ട് വായിച്ചു കേട്ട ഏവൻഗേലിയൻ ഭാഗവും ഇന്ന് രാവിലെ വായിച്ചു കേട്ട ഏവൻഗേലിയൻ ഭാഗവും നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ എപ്രകാരമായിരിക്കണമെന്നും കൂടി ചിന്തിക്കുവാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന രണ്ട് ഏവൻഗേലിയൻ ഭാഗങ്ങളാണ്. ഇന്നലെ വൈകിട്ട് വായിച്ചത് നമ്മുടെ കർത്താവായ യേശുമിശിഹ. ഇന്നലെ വൈകിട്ടത്തെ കാര്യം ചോദിച്ചാൽ ഞാനും എൻ ജി ഫിലിപ്പച്ചനും പിന്നെ ശുശ്രൂഷകരും മാത്രമേ കാണത്തുള്ളായിരിക്കും. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. ഇന്നലെ വൈകിട്ട് വായിച്ചു കേട്ടത് 70 അറിയിപ്പുകാരെ കർത്താവ് അറിയിപ്പുകാരെ നിയോഗിച്ച് പ്രേക്ഷിത ദൗത്യത്തിനായിട്ട് അയക്കുന്നതിനെ പറ്റിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സുവിശേഷ ദൗത്യം അത് വൈദികർക്കും അല്ലെങ്കിൽ തിരുമേനിമാർക്ക് പൗരോഹിത്യ സ്ഥാനികൾക്ക് മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്നവരാ നമ്മളെല്ലാവരും. ബാക്കി ആത്മീയ സംഘടനകളുടെ പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, അവർക്ക് സുവിശേഷപരമായ പ്രവർത്തനങ്ങളിൽ അവർ ബാക്കി ലോകപരമായ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ഇമ്പപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു മീറ്റിംഗ് കൂടുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വേദപുസ്തകം വായിക്കണം, പാട്ട് പാടണം കൃത്യമായിട്ട്. ഞാൻ വന്ന വർഷം അവരോട് അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരുങ്ങുമ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്, സുവിശേഷ ദൗത്യത്തിന് കൂടുതൽ പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. രണ്ടാമത്, എല്ലാവരെയും ഒരു ക്ഷീണവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന തരത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
അടുത്തതായി ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാനായി ബഹുമാനപ്പെട്ട എൻ ജി ഫിലിപ്പച്ചനെ സ്വാഗതം ചെയ്യുന്നു.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ചാപ്പൽ. പലപ്പോഴും മനുഷ്യനോട് പല അച്ഛന്മാർക്കും അസൂയ തോന്നും. കാരണം ഇവിടുത്തെ നമ്മുടെ പ്രസ്ഥാനങ്ങൾ മുദ്വാല ശുശ്രൂഷയ്ക്കൊക്കെ ധാരാളം എല്ലാവരുമുണ്ട്, ഭംഗിയായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ചാപ്പലിൻ്റെ അഭിമാനമാണ്. പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ വർഷം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്കിടയാകട്ടെ. പഠനവും ആരാധനയും സേവനവും ഒക്കെ ശരിയായ രീതിയിൽ ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ചാപ്പൽ മുഴുവനും അവർക്ക് പിന്നിൽ പിന്തുണയായിട്ടുണ്ട്. അവർക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം. ദൈവം അവരെ എല്ലാവരെയും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചിട്ട്.
ചെറിയ വാക്കുകൾ ചുരുക്കുന്നു. ഈ പ്രവർത്തനം, ഈ പുതിയ വർഷത്തെ പ്രവർത്തനം എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അടിയാറഖില ഭാരമതാ വെളിവും നീ. കാന്ത്യ ഞങ്ങളതീ താതൻ കതിരെ ശോഭിപ്പിക്കുന്നു. ക്രിയകൾക്കുമന.
ഭംഗിയായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന കുഞ്ഞുങ്ങളാണ്. ദേവാലയത്തിനോട് ഏറ്റവും ആത്മാർത്ഥമായി സഹകരിക്കുന്ന ഇങ്ങനത്തെ ഒരു സമൂഹത്തെ ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞുങ്ങൾ, ഞാനും ഈ ചെറുപ്പത്തിൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. എങ്കിൽ പോലും എന്തു പറഞ്ഞാലും നോ എന്നൊരു വാക്ക് അവരുടെ വായിൽ നിന്ന് വീഴത്തില്ല. അത്ര ആത്മാർത്ഥമായിട്ട് ഇന്നലെ വൈകിട്ട് പോലും ഇവിടെ ഒരു കാര്യം ഉണ്ടായിട്ട് നിമിഷം കൊണ്ട് മേളിൽ കയറി അവരെല്ലാ കാര്യത്തിലും ആത്മാർത്ഥമായി സഹകരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകും. അത്ര മിടുക്കന്മാരാണ്. ഇനിയുള്ള അവരുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും.
ആശംസ അറിയിക്കാനായി വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട KC ഫിലിപ്പിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട NG ഫിലിപ്പച്ചൻ, ബഹുമാനപ്പെട്ട മനീഷ് മാത്യു അച്ഛൻ, ചാപ്പൽ ട്രസ്റ്റി മാത്യു അച്ചായൻ, സെക്രട്ടറി സ്റ്റീഫൻ മത്തായി, യുവജന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി, ട്രഷറർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ഭാരവാഹികൾ, ഈ ചാപ്പലിലെ പ്രിയപ്പെട്ട കർത്താവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരും ട്രസ്റ്റിയും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ ചാപ്പലിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായി പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ സംഘടനയാണ് യുവജന പ്രസ്ഥാനം. നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവർ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. ഇങ്ങനത്തെ ചെറുപ്പക്കാരെ നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. അവർ സത്യത്തിൽ നമ്മുടെ ഒരു മുതൽക്കൂട്ടാണ്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാർ തെറ്റായ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ ചാപ്പലിനോടും പള്ളിയോടും അതിൻ്റെ ആരാധനയിലുമൊക്കെ സംബന്ധിക്കുകയും ഇതിനൊക്കെ നേതൃത്വം ചെയ്യുകയും ചെയ്യുന്ന ഈ ചെറുപ്പക്കാർ, ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ ഒരു ഭാവി വാഗ്ദാനങ്ങളാണ്, നമ്മുടെ ഈ സഭയുടെ മുതൽക്കൂട്ടാണ്. അവരാണ് നമ്മുടെ പ്രതീക്ഷ. അവരെ അഭിനന്ദിക്കുവാൻ ഞാൻ ആദ്യമേ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് മറ്റേ കാര്യങ്ങളിലേക്കൊന്നും പോകരുത് എന്നുള്ളതാണ്. ഒരു നീണ്ട പ്രസംഗത്തിന് മുതിരരുത് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ചാപ്പലിനെ സംബന്ധിച്ച് ഇതിപ്പോൾ പണിയിൽ പോവുകയാണ്. അച്ഛനോട് സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു. തുടർന്നും ഉണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ കാര്യത്തിനും നമ്മളൊരു കുടുംബമാണ്. ഈ ചാപ്പലിന് വലിയ ചരിത്രമുണ്ട്. നമ്മുടെ പൂർവികന്മാർ കാണിച്ചു തന്ന പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോവാം. ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.
അടുത്തതായി ആശംസ അറിയിക്കുവാനായി മിസ്റ്റർ EB യേശുദാസിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ വൈദിക ശ്രേഷ്ഠരെ, ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യുവജന പ്രസ്ഥാന അംഗങ്ങൾ, ഇടവകയിലെ ജനങ്ങൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടോട്ടൊക്കെ കടന്നു വരുന്നത്. മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ 2025-26 വർഷത്തെ ഭരണസമിതി കയറിയിട്ട് ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് എബി. ഞാൻ എൻ്റെ സ്വദേശം കാരാഴ്മയാണ്. ഞാൻ കുട്ടമ്പേരൂർ സിയോപുരം സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകാംഗമാണ്. അപ്പം ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ പരിപാടികളിലൊന്നായിരുന്നു യൂണിറ്റുകളെല്ലാം സന്ദർശിക്കണമെന്നുള്ളത്. അപ്പം അത് പ്രകാരമാണ് ഞാനും കമ്മിറ്റി അംഗവും കൂടെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. മലങ്കര സഭയിലാകമാനം ലഹരിക്കെതിരെ നടത്തുന്ന ഓരോ പരിപാടികളെ പറ്റി അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കാസർഗോഡ് യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മാവേലിക്കര ഭദ്രാസനത്തിൽ നിന്ന് അതിൻ്റെ സാരഥികൾ എല്ലാം അതിൽ പങ്കെടുക്കുന്നതിൻ്റെ ആവശ്യത്തിന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് കമ്മിറ്റി അംഗങ്ങൾ കുറവായി വന്നിരിക്കുന്നത്. സാധാരണ 6-7 കമ്മിറ്റി അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വളരെ സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം. മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിൽ തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന യൂണിറ്റുകളിലൊന്നാണ് ഇവിടുത്തെ യൂണിറ്റ്. എവിടെ ചെന്നാലും ഞാൻ കാണുന്ന സുപരിചിതമായൊരു മുഖമുണ്ട്. അത് വേറെ ആരുമല്ല, ഇവിടെ നിൽക്കുന്ന കെവിൻ്റെയാണ്. എവിടെ ചെന്നാലും കാണും. എല്ലാ പരിപാടികൾക്കും ഈ യൂണിറ്റിൽ നിന്നുള്ള പങ്കാളിത്തം വളരെ നന്ദിയോടും കൂടെ ഓർക്കുന്നു. അപ്പം യൂണിറ്റുകളുണ്ടെങ്കിലേ ഭദ്രാസനമുള്ളൂ. ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഓരോരോ യുവജന പ്രസ്ഥാന യൂണിറ്റുകളാണ്. അപ്പം ഇവിടുത്തെ യൂണിറ്റ് ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതേപോലെ തന്നെ എന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല. സാധാരണ എനിക്ക് മൈക്കിൻ്റെ മുന്നിൽ വരിക തന്നെ വലിയ പേടിയൊക്കെയാണ്. എന്നാൽ എനിക്ക് ആ ഒരു ധൈര്യം കിട്ടിയത് പ്രസ്ഥാനത്തിൽ വന്നപ്പോഴാണ്. എനിക്ക് സ്റ്റേജിൽ കയറി എന്ന് പ്രസംഗിക്കാനൊക്കെ പേടിയുള്ള ആളാണ് ഞാൻ. എനിക്ക് വിറയലുണ്ടാവും, ഞാൻ കരയും, അങ്ങനെയൊക്കെയുള്ള ഓപ്പണായിട്ട് തുറന്നു പറയുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാൻ. എന്നാൽ പ്രസ്ഥാനം എന്നെ ആകമാനം മാറ്റി. പ്രസ്ഥാനത്തിൽ കൂടെ വന്നതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്. ഒത്തിരി നേരം ദീർഘിപ്പിക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ നിലവിൽ നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ മധ്യമേഖലയുടെ സെക്രട്ടറിയാണ്. ഓർഗനൈസറായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ഞാൻ ഓർഗനൈസറായിരുന്നു. ഇപ്പോൾ ഈ യൂണിറ്റ് ഉൾപ്പെടുന്ന മധ്യമേഖലയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഇതിപ്പോൾ ഞങ്ങളുടെ യൂണിറ്റ് വിസിറ്റിൻ്റെ ഭാഗമായിട്ട് 7ാമത്തെ യൂണിറ്റാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 25 യൂണിറ്റോളം ചേർന്ന വലിയ മേഖലയാണ് നമ്മുടെ മധ്യമേഖല. അപ്പോൾ അവിടെ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന യൂണിറ്റുകളിലൊന്നാണ് ഇവിടുത്തെ യൂണിറ്റ്. അപ്പം യൂണിറ്റിൽ ഞാൻ നെവാനെ വിളിച്ചായിരുന്നു. അപ്പം വളരെ സന്തോഷത്തോടെ, സാധാരണ ഞാൻ മീറ്റിങ്ങുകളാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തനോദ്ഘാടനം എന്ന് അതിനും കൂടെ വന്ന് സംബന്ധിക്കുന്നത്. വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പം ഈ യുവജന പ്രസ്ഥാനം ചെയ്തു തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്ദിയോടെ ഓർക്കുന്നു. ഇപ്പോൾ യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. ഈ വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉള്ള ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി.
നന്ദി അറിയിക്കാനായി യുവജന പ്രസ്ഥാന ട്രസ്റ്റി ഇവനെ ക്ഷണിക്കുന്നു.
ദൈവ തിരുമേനിയുടെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടെ വന്ന ഏവർക്കും നന്ദി അറിയിക്കുക തന്നെയാണ്. ആദ്യം തന്നെ നമ്മുടെ യുവാവായിരിക്കുന്ന ഫാദർ എൻ ജി ഫിലിപ്പ് അച്ഛന്റെ നിർദ്ദേശങ്ങളും നേതൃത്വവും യുവജന പ്രസ്ഥാന പ്രവർത്തനങ്ങളെ സഹായിച്ചു എന്നതിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം നന്ദി പറയേണ്ടത് അച്ഛനോട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ അച്ഛനോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. അടുത്തതായി നമ്മുടെ ചാപ്പൽ വികാരിയായിരിക്കുന്ന ഫാദർ അനീഷ് മാത്യു അച്ഛൻ. ഏത് പ്രവർത്തനങ്ങളിലായാലും അച്ഛൻ നമ്മളുടെ കൂടെ മുൻപിട്ട് വന്നു. ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ ഉടനെ തന്നെ നടത്തുവാനുള്ള രീതികൾ അതെങ്ങനെ ചെയ്യണം എന്നാൽ അച്ഛൻ നമ്മുടെ കൂടെ നിൽക്കുകയും എല്ലാ പ്രവർത്തനങ്ങളും ഒന്നിച്ച് ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ പല പ്രവർത്തനങ്ങളും ചെയ്യുകയുണ്ടായി. ശാന്തിഭവന സന്ദർശനമായാലും കാരുണ്യഭവൻ സന്ദർശനം, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായി. എല്ലാത്തിലും അച്ഛൻ്റെ പങ്കുണ്ടായിരുന്നു. അച്ഛനോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. അടുത്തതായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന മാവേലിക്കര യൂണിറ്റിൽ നിന്ന് കടന്നു വന്നിരിക്കുന്നവരോടുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. അടുത്തതായി നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ട്രസ്റ്റി, സെക്രട്ടറി, അവരോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. അവസാനമായി ഇവിടെ കടന്നു വന്ന ഏവരോടുള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.